നമസ്കാരം, സുമിയാണ്. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ ഇന്ന് പതിവ് പോലെ അല്ലാത്ത വേഷത്തിൽ നിൽക്കണമെന്നായിരിക്കും അല്ലേ? സാധാരണ വീട്ടിലിടുന്ന വേഷത്തിലാണല്ലോ നിൽക്കാറുള്ളത്. അപ്പം ഇന്ന് ഞാൻ ലിലോങ്വേ പോവാണ്. ലിലോങ്വേ എന്ന് പറയുന്നത് നമ്മുടെ മലാവിന്റെ തലസ്ഥാനമാണ്, ക്യാപിറ്റൽ സിറ്റിയാണ്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നത് ലിലോങ്വേ സിറ്റിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് അങ്ങോട്ട് പോവാണ്. ലിലോങ്വേയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് നിങ്ങളെ കുറച്ചും കൂടെ സിറ്റീന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു. ഞാൻ എല്ലാ പ്രാവശ്യവും സിറ്റീന്റെ ഒക്കെ ഓരോ ഭാഗങ്ങളൊക്കെ കാണിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡും കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലിലോങ്വേ സിറ്റിയിൽ എല്ലായിടത്തേക്കൊന്നും നമുക്ക് ഒരു ദിവസം കൊണ്ട് പോകാൻ പറ്റുമെന്നില്ല. കാരണം നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ സമയമൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ ഇന്ന് ഞാൻ പോണ ഭാഗത്തുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. പിന്നെ പലർക്കും മലാവിയിൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഗ്രാമ പ്രദേശത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വലിയ കെട്ടിടങ്ങളോ ഒരുപാട് വണ്ടികളുടെ ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാമായിട്ടുള്ള ഒരു ഏരിയ ആണ്. നിൽക്കാനും താമസിക്കാനൊക്കെ ഭയങ്കര സുഖമായിട്ടുള്ള ഏരിയ ആണ്. പക്ഷേ സിറ്റിയിലേക്ക് പോകുമ്പോൾ നമ്മളെ ചിന്താഗതി തന്നെ മാറും കേട്ടോ. കാരണം ആഫ്രിക്ക എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ ദാരിദ്ര്യവും പട്ടിണിയും എന്താ പറയുക ഡ്രൈ ആയിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെയാണ് കുറേ ആൾക്കാരുടെ മനസ്സിലുള്ളത്. പണ്ട് ഞാൻ ആഫ്രിക്കയ്ക്ക് വരുന്ന സമയത്ത് എന്റെ മനസ്സിലും ഇതായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് വളരെ മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു ലൈഫാണ് ഇവിടെ കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ല സ്ഥലമാണ്, നല്ല മനുഷ്യന്മാരാണെന്ന് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ സിറ്റി പോയിട്ട് സിറ്റിയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം, എടുക്കാൻ പറ്റുന്നതൊക്കെ കാണിച്ചു തരാം. കാരണം നമ്മൾ സിറ്റിയിലാണെങ്കിലും ഗ്രാമത്തിലൊക്കെ ആണെങ്കിലും വീഡിയോസ്, മറ്റുള്ളവരുടെ വീഡിയോസ്, അതായത് ഇവിടുത്തെ ആഫ്രിക്കക്കാരുടെ വീഡിയോസ് ഇടുകയാണെങ്കിൽ നമ്മൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടാവില്ല. അത് നമ്മളെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ. നമ്മളിലും ഉണ്ടാവുമല്ലോ, നമുക്ക് ചിലർക്ക് ഇഷ്ടമായിരിക്കും വീഡിയോ എടുക്കുന്നത്, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മളതൊക്കെ നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുക. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്റെ കൂടെ പോര്. അപ്പം ഇന്നത്തെ ചെറിയ കുഞ്ഞൊരു ട്രാവലിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളൊക്കെ ലിലോങ്വേ സിറ്റീന്റെ ഒക്കെ കാണിച്ചു തരാം. അതിന്റെ മുന്നേ എനിക്ക് കഴിഞ്ഞ കമൻസിലൊക്കെ കുറച്ച് ചേച്ചിമാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ സുമി മലയാളം പറയുന്നത് മാറ്റിയിട്ട് ഇംഗ്ലീഷ് ആക്കിയത് എന്ന്. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നതല്ല, അത് യൂട്യൂബിന്റെ പുതിയൊരു സെറ്റിങ്സ് വന്നിട്ടുണ്ട്. ആ യൂട്യൂബിന്റെ സെറ്റിങ്സിൽ ഓഡിയോ എന്നുള്ള ഭാഗത്ത് നമ്മുടെ മലയാളം മാറിയിട്ട് ഇംഗ്ലീഷ് കിടക്കുന്നുണ്ടാകും. അപ്പോൾ അത് ചേഞ്ച് ചെയ്താൽ മതി, നമുക്ക് മലയാളത്തിൽ തന്നെ കേൾക്കാൻ പറ്റും കേട്ടോ. അത് യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷനാണ്. കമൻസിൽ കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷനാന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ സെറ്റിങ്സിൽ പോയി മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നമ്മളെ വീഡിയോന്റെ സൈഡിലുണ്ടായിരിക്കും അത് മാറ്റാനുള്ള ഓപ്ഷൻ. ഇനിയിപ്പോൾ അറിയില്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരണ്ട എങ്ങനെയാണ് അത് മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ മാത്രമല്ല, സാധാരണ ഞാൻ ഡ്രൈവറിന്റെ ഒപ്പമാണ് പോവാറുള്ളത്. അരുണേട്ടനും ജോലി തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് അരുണേട്ടനും കൂടെ ഉണ്ട്, അതേ ഇരിക്കണേ, രാവിലെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ രാവിലെ ഓഫീസിലൊക്കെ പോയിട്ട് വന്നതാണ്. ഓഫീസിൽ പോയിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ട് പോകുന്നതാണ്. ഇനി ലിലോങ്ങയിൽ പോയിട്ട് തിരിച്ചു വരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ലിലോങ്ങയിലേക്ക് പോകാം. ലിലോങ്ങയിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വരുന്ന മാറ്റങ്ങളാണ്. ചെറിയ ദിവസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ടൊക്കെ നമ്മൾ പോകുന്ന റോഡുകളൊക്കെ മാറുന്നതാണ്. നല്ല നിലവാരത്തിലുള്ള റോഡുകൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒക്കെ മലാവിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, ഇവിടുത്തെ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ലേ, ഇവിടുത്തെ ആൾക്കാരൊന്നും ചെയ്യുന്നില്ലേ എന്നുള്ളതൊക്കെ. ഗവൺമെൻറ്റൊക്കെ മാക്സിമം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പോകുന്നതിന് കാണാം. സിറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഡെവലപ്മെൻറ്റിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളെ കണ്ടങ്ങനെ പോയി വരാം എന്തായാലും.
അപ്പൊ നമുക്ക് പോകാമല്ലോ അരുണേട്ടാ?
അപ്പോൾ നമുക്ക് നേരെ പോവാം.
പോവാം.
അപ്പോൾ ഞാനന്ന് ഡ്രൈവ് ചെയ്ത്, എല്ലാ പ്രാവശ്യം നമ്മൾ ഡ്രൈവറെ കൂട്ടിയാണ് പോകാറ്. ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ വണ്ടിക്ക് തന്നെ പോകണം. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പതുക്കെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകാമെന്ന് കരുതി.
അതെ അതെ, പോവാം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ മെയിൻ റോഡ് എന്ന് പറയുന്നത് ദേ ഈ സൈഡ് കാണുന്നതാണ് കേട്ടോ. ക്ലാസ് എത്തിയിട്ട് കാണിച്ചു തരാം. വെയിലാണ് ഈ ഭാഗത്ത് കണ്ടോ. മെയിൻ റോഡ് ഇപ്പോൾ മണ്ണ് പോലെ കിടക്കുകയാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ട് ശരിക്കും കാണിച്ചു തരാം. ഓരോ പോർഷൻസ് വെച്ചിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേയൊക്കെ നമുക്ക് ഈ റോട്ടിൽ കൂടെ പോകാമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചപ്പുറം ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല റോട്ടിലേക്ക് കയറും. അതായത് ഓരോ ഭാഗങ്ങളായിട്ടാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്, ക്ലോസ് ചെയ്തിട്ടുള്ളതൊക്കെ ഓരോ ഭാഗങ്ങളായിട്ടാണ്. കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇത് കണ്ടോ, ഇതാണ് പഴയ റോഡ്. ഇവിടെയായിരുന്നു ടാറിട്ട റോഡ് ഉണ്ടായിരുന്നത്, ഈ മണ്ണ് കിടക്കണോടത്ത്. പക്ഷേ ഇതിൻ്റെ ആക്ച്വലി ഉള്ള റോഡ് എന്ന് പറയുന്നത് ഇതാക്കണ ഈ താഴ്ഭാഗമാണ് കേട്ടോ. അതായത് ഇവിടുന്ന് ഇത്രയും ഭാഗം മണ്ണിട്ട് പൊക്കിയതാണ് വീണ്ടും റോഡിലേക്കുള്ളത്. അപ്പോൾ ഇവർ പണി ചെയ്യുന്നത് ആക്ച്വലി ഉള്ള റോഡിൻ്റെ ആ ഒരു ഹൈറ്റിൽ നിന്ന് കുറച്ചും കൂടി മുകളിലേക്ക് മണ്ണിട്ട് പൊക്കി നന്നായിട്ട് കോമ്പാക്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ പണി ചെയ്യണത്. ചൈനീസ് കമ്പനിയാണ് ഇവിടുത്തെ റോഡ് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ റോഡിൻ്റെ ഒക്കെ കോൺട്രാക്ട് ഏറ്റെടുക്കുന്ന ഒരു ചൈനീസ് കമ്പനിയാണ്. അവരുടെ ചൈനീസ് ക്യാമ്പൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ പോണൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പുറത്തുനിന്നേ കാണിച്ചു തരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡ് എന്ന് പറയുന്നത് ഇങ്ങനെ മണ്ണ് പോലെ കിടക്കുന്ന റോഡാണ് കേട്ടോ.
അപ്പോൾ കൂടെ തന്നെ നമുക്ക് പോകാൻ വേണ്ടി ഇവിടെ നന്നായി കോമ്പാക്ട് ചെയ്തിട്ട് ഒരു റോഡ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടോ.
അതെ, ഈ റോഡ് നല്ല സ്മൂത്താക്കി തന്നിട്ടുണ്ട്. നമ്മളെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം തോന്നുന്നില്ലേ, ഇതാണ്ടോ നിലം കണ്ട നല്ല സ്മൂത്താക്കി തന്നിട്ടുണ്ട്. ഓരോ 100 മീറ്റർ 100 ഇത് മീറ്ററും കഴിയുമ്പോൾ ഓരോ ഹമ്പ് ഉണ്ടാവില്ലേ. അതുകൊണ്ട് ആർക്കും സ്പീഡിൽ പോകാൻ ഈ റോട്ടിൽ കൂടെ പറ്റൂല. അപ്പോൾ പതുക്കെ ഈ റോഡിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, പൊടി പാറുന്നതിന് ഇവർ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ റോട്ടിൽ വെള്ളത്തിൻ്റെ നനവ് കാണില്ലേ, ഇത് മഴ പെയ്തതല്ല, അവർ നനച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കാണ് അവർ ഈ റോഡ് പണി ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ഒരുപാട് പൊടി പാറിയിട്ട് പോകുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ചുറ്റോടുള്ള വീട്ടിലെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ അല്ലേ.
അതെ അതെ
കാരണം റോഡിൻ്റെ സൈഡിലൊക്കെ വീടുകളുണ്ട്, അവിടേക്കൊക്കെ പൊടി പാറും ഈ മണ്ണിൻ്റെ റോഡിൽ കൂടെ വണ്ടി പോകുമ്പോൾ. അപ്പം അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ വെള്ളമൊക്കെ നനച്ചിട്ടാണ് പോണത്. അപ്പം ഇന്ന് പണിയില്ലേ ഇവർക്ക്? ഇവിടെ ഇവരെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ ചൈനക്കാരെ വണ്ടി ഉണ്ടല്ലോ, എല്ലാം ഒരു മഞ്ഞ കളറാണ്, ഓറഞ്ച് മഞ്ഞ അല്ലേ. അതൊരു പ്രത്യേകത അവരുടെ വണ്ടിക്കാണ്. അതുപോലെ ചുമപ്പും ഉണ്ടാകും. അവരുടെ വണ്ടിക്ക് എല്ലാത്തിനും ഓരോ പ്രത്യേകതകളാണ്. അതായത് അതിൻ്റെ നിറത്തിന് മഞ്ഞ, ചുവപ്പ് ഇതൊക്കെയാണ് അവരുടെ കൂടുതലും. ഇത് കണ്ടോ, ഇതിവിടെ ഇപ്പം അത്ര ഹൈറ്റ് പൊന്തിയിട്ടില്ല, അവർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവരുടെ മെഷീനറീസ് ആണ് കേട്ടോ. കാണാൻ തന്നെ ഒരു ലുക്കാണ് കണ്ടോ, മഞ്ഞ ടിപ്പർ.
മഞ്ഞ ടിപ്പറും ചുവന്ന ടിപ്പറൊക്കെയാണ് ഇവരെ വണ്ടി. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ റോഡിന്റെ അടിയിൽ കൂടെ കണ്ടില്ലേ, ഓപാലൊക്കെ നല്ല നീറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വണ്ടികളൊക്കെ പൊടി പിടിച്ച പോലെയാണ് നിൽക്കുക കേട്ടോ. കാരണം പൊടിയിലാണല്ലോ മണ്ണിലാണല്ലോ എല്ലാ പണിയും നടക്കുന്നത്.
അതിന് കൺസ്ട്രക്ഷൻ സൈറ്റിലെ വണ്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ, ഇവിടെ പണി ഈ വണ്ടികൾക്കൊന്നും പണിയില്ല തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ട് ചെറിയ ചെറിയ വണ്ടികൾ പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
ഗ്രേഡറും റോളറും രണ്ടും കോമ്പാക്ഷനും ലെവലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല രസമൊക്കെ കണ്ടുകൊണ്ട് പോവാം. പണ്ട് ചെറുപ്പകാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ റോഡ് പണി നടക്കുമ്പോ JCB മാന്തണതും, പണ്ട് ഈ ഉരുണ്ട് പോണ വണ്ടിക്ക് മറ്റേ റോളറിന് നമ്മൾ അമ്മാൻ വണ്ടി എന്നാണല്ലോ പറയാ. അതൊക്കെ കാണാനൊക്കെ ഓടിപ്പോയി നിന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇഞ്ചം വണ്ടി ഇഞ്ചം വണ്ടി എന്ന് പറയാം.
നിങ്ങൾ ഇഞ്ചൻ വണ്ടിയല്ലേ, ഞങ്ങൾ അമ്മാൻ വണ്ടി എന്നറിയാം. എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് എനിക്കും അറിയില്ല. നമ്മളേക്കാ മൂത്ത ആൾക്കാർ ഓരോ പേരിട്ട് വിളിക്കുമ്പോ അത് പഠിക്കും.
വേണ്ട ഈ ടാർട്ട റോഡ്. അപ്പൊ ഈ കാണുന്ന റോഡ് ഉണ്ട്, ഈ കാണുന്ന റോഡ് ഇവര് മെഷീൻ വെച്ചിട്ട് പൊളിക്കും. പൊളിച്ച് മണ്ണും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് കോമ്പാക്ട് ചെയ്ത് എടുക്കുക ചെയ്യുക. ഈ ടാറിനെ മിക്സ് ചെയ്ത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തന്നെ കേട്ടോ. ഞാൻ നമ്മുടെ നാട്ടിൽ ഈ ഒരു ടെക്നോളജിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് അതെ അതെ.
ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക.
ഇവര് 5 കിലോമീറ്റർ 5 കിലോമീറ്റർ കേട്ടോ പണി. 5 കിലോമീറ്റർ പണി തീർക്കുമ്പോൾ ആ റോഡ് അങ്ങ് ഓപ്പൺ ചെയ്യും. അത് ഇനാഗ്രേഷന് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യില്ല കേട്ടോ. അതാ പ്രത്യേകത. ഓരോ 5 കിലോമീറ്ററാണ് ഇവർ പണിയെടുക്കുക. ആ 5 കിലോമീറ്റർ പണി ചെയ്യുമ്പോൾ ഇതുണ്ടോ, ഇപ്പൊ ഈ 5 കിലോമീറ്റർ കഴിയുമ്പോൾ ഇവിടെ ഒരു ഡീവിയേഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ റോഡിലേക്ക് കയറുകയാണ്.
നമ്മൾ ആ മണ്ണിട്ട റോഡിൽ നിന്ന് ഡീവിയേഷനിൽ കൂടെ സാധാ റോട്ടിക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ ഇത് പണി കഴിഞ്ഞ റോഡല്ല കേട്ടോ, പഴയ റോഡാണ്. അവിടെയാണ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മലാവിന്റെ ഇപ്പത്തെ അന്തരീക്ഷമൊക്കെ കണ്ടാൽ, അതായത് ചുറ്റുപാടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു മണ്ണിന്റെ കളർ, അതായത് ഒരു ഡ്രൈ ആയിട്ടുള്ള ലാൻഡ് പോലെയാണ് ഇപ്പൊ നിൽക്കുന്നത്. എവിടെയും അധികം പച്ചപ്പില്ല, ചെറിയ ചെറിയ മരങ്ങളുണ്ട്, അതൊക്കെ തന്നെ ഉള്ളൂ. കാരണം മഴയൊക്കെ കഴിഞ്ഞ് ഇനി വേനൽക്കാലത്തിലേക്ക് പോവാണ്. തണുപ്പും കഴിഞ്ഞു തുടങ്ങി. നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ അതൊക്കെ കുറഞ്ഞു.
ഇപ്പോഴാ തണുപ്പ് കുറഞ്ഞു വരുന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ പ്രത്യേകത പറഞ്ഞാൽ ഗ്രാമങ്ങളിലെ ആളുകളെല്ലാം കൃഷിക്കുള്ള മണ്ണൊരുക്കാൻ തുടങ്ങും.
അതെ,
മണ്ണ് വല്ലാണ്ട് ഉറച്ചു പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, ചപ്പും ചാടോ ഇവിടെ കണ്ടോ, ചപ്പും ചവറൊക്കെ വെട്ടിക്കളഞ്ഞ് വീണ്ടും അടുത്ത കൃഷി ഒരുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അതായത് മലാവിയിലെ ആൾക്കാർ കൂടുതലും ചെയ്യുന്നത് മഴക്കാലത്ത് കൃഷി ചെയ്തിട്ട് മഴ മാറി ഈ ഒരു തണുപ്പ് മാറുന്ന സമയത്ത് എന്താ പറയാ, വീണ്ടും ആ മണ്ണൊരുക്കാൻ തുടങ്ങും. ഒരു 2-3 മാസം കൊണ്ട് അവരവരെല്ലാ ലാൻഡും ഒരുക്കി കഴിയുമ്പോഴത്തേക്കിനും മഴ പെയ്യാനും തുടങ്ങും.
അതെ,
അതായത് ഒരു നവംബർ ലാസ്റ്റ് ഡിസംബറിലൊക്കെ ആയിട്ട് മഴ തുടങ്ങും.
മഴ മണ്ണ് വീണ അപ്പം തന്നെ വിത്തിടും. അതിന് മുമ്പ് എല്ലാം റെഡിയാക്കി വെക്കും.
അതെ, അപ്പൊ തന്നെ വിത്തിടും. ഒരു മഴ വീണ് കഴിഞ്ഞാൽ മതി, ഒരേ ഒരു മഴ.
അതെ, ഒറ്റ മഴ വീഴലും വിത്തിടലൊക്കെ ഒരുമിച്ചായിരിക്കും. അപ്പൊ ഈ വളം വാങ്ങി വെക്കും, അങ്ങനത്തെ എല്ലാ പരിപാടികളും. കേട്ടോ.
ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, വന്ന് ഈ ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുത്ത ഡീവിയേഷൻ തുടങ്ങി. ഇവിടുന്ന് അങ്ങടിക്കുള്ള 5 കിലോമീറ്റർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് മണ്ണ് റോഡിലേക്ക് ഇറങ്ങി പോവാണ്.
പിന്നെ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇവരുടെ പണി തീരുന്നുണ്ട്. ആർക്കും അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കണില്ല.
ഭയങ്കര ഫാസ്റ്റാ, ഭയങ്കര ഫാസ്റ്റ് വർക്കാണ് അവര്.
ഇപ്പൊ ഡീവിയേഷനിൽ ഇറങ്ങി നമ്മൾ ഈ മണ്ണ് കൂടെ പോണ വെച്ചാലും വലിയ കട്ടർ റോഡൊന്നുമില്ല.
എലികളെ പിള്ളേർ എലിയെ പിടിച്ചിരുന്നുണ്ടോ?
പിള്ളേര് കണ്ടോ, എലീനയാണ്, എലീനെ ചുട്ടത് കണ്ടോ, എലീനെ ചുട്ടതാണ് ഈ കമ്പിൽ കോർത്ത് വെച്ചേക്കുന്നത്. അത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. റോട്ടിൽ കൂടെ ആൾക്കാർ പോകുമ്പോ വാങ്ങിക്കഴിക്കും. നമ്മളല്ല, ഇവിടുത്തെ ആൾക്കാര്.
ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ഇത്.
എലി
സാധാരണ നമ്മള് വീട്ടിലെ എലിയല്ല കേട്ടോ, വീട്ടിലെ എലിനെ അവർ കഴിക്കത്തില്ല. ഇവര് അതെ അതെ
പാടത്ത് കൃഷി സ്ഥലങ്ങളിൽ, നമ്മൾ മെയ്സൊക്കെ നടന്ന സ്ഥലങ്ങളിൽ എലി ഉണ്ടാവും, കുഞ്ഞെലി.
കണ്ടോ, വിറക്.
അതിനെയാണ് ഇവർ ചുട്ട് കഴിക്കാറുള്ളത്. പിന്നെ ആൾക്കാരുടെ വേറൊരു ഉപജീവന മാർഗ്ഗമാണ് ഇതേപോലെ വിറകുണ്ടാക്കിയിട്ട് വിൽക്കുക എന്നുള്ളത്. കാരണം ഒരുപാട് മരങ്ങളും വിറകുകളും കിട്ടാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി വിറക് കൊണ്ടുപോയി വിൽക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഗ്രാമത്തിൽ നിന്നൊക്കെ പോന്ന് ദേ സിറ്റിയിലേക്ക് എത്താനായി. സിറ്റിയിലേക്ക് വരുമ്പോൾ തന്നെ റോഡിലൊക്കെ ഒരുപാട് വണ്ടികൾ കൂടുതലാവാൻ, അതായത് വണ്ടികളുടെ എണ്ണം കൂടി തുടങ്ങിയിട്ടുണ്ട്. ചെറിയതും വലുതുമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും നമുക്ക് വലിയ വലിയ കെട്ടിടങ്ങളും തിരക്കേറിയ നഗരങ്ങളും വഴികളും.
മലാവിയുടെ ഗ്രാമവും നഗരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഇവിടെ അങ്ങോട്ട് കാണാൻ പറ്റുന്നത്.
അതെ,
ഗ്രാമം എന്താണ്, നഗരം എന്താണെന്നുള്ളത് രണ്ട് രാജ്യങ്ങൾ പോലെ ശരിക്കും പറഞ്ഞാൽ. ഗ്രാമവും നഗരവും വെച്ച് കാണുകയാണെങ്കിൽ ഇപ്പൊ ഗ്രാമത്തിൽ ജീവിക്കുന്ന ആൾക്കാരും നഗരത്തിൽ ജീവിക്കുന്ന ആൾക്കാരും ശരിക്കും പറഞ്ഞാൽ രണ്ട് രാജ്യത്ത് ജീവിക്കുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ.
അത്രയധികം വ്യത്യാസങ്ങളുണ്ട് എല്ലാത്തിലും.
വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മളെ എക്സ്പാർട്ടീസ് ആണെങ്കിലും പുറത്തുള്ള ആൾക്കാരാണെങ്കിലും നമ്മളെയൊക്കെ സംബന്ധിച്ചോളം ലൈഫ് അങ്ങനെ തന്നെയാണ്. ഈ സിറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം വേറൊരു ലൈഫ് സ്റ്റൈലാണ്. അവർ ജീവിക്കുന്ന സാഹചര്യവും ഒക്കെ വേറെയാണ്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം വേറെയാണ്. ഇപ്പൊ കണ്ടോ നിങ്ങൾ ഇങ്ങോട്ട് നമ്മുടെ ഇവിടുന്ന് ഇപ്പോൾ മെയിൻ റോഡിലേക്ക് കയറുകയാണ്. ഇതൊക്കെ അടിപൊളി സ്ട്രീറ്റ് ലൈറ്റുകളും സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഫുള്ള് സിഗ്നലാണ് നമുക്ക് പോകാനുള്ള.
സിഗ്നലുകൾ വന്നു. അതെ അതെ, സിഗ്നലുകൾ വന്നു.
നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. വലിയ ബ്ലോക്കൊന്നുമില്ല. പക്ഷെ ഒരു ഈവനിങ് ഒരു 3:30 4 4:30 ഒക്കെ ആകുമ്പോഴത്തേക്കിന്, രാവിലെ 8 8:30 അല്ലേ ഓഫീസ് ടൈം ആകുമ്പോൾ നമുക്കിതിൽ പോകാനേ കഴിയില്ല, അത്രയധികം തിരക്കായിരിക്കും.
രാവിലെ ഓഫീസ്
അപ്പം നമ്മളിപ്പോൾ ഈ സിഗ്നലിൽ നിന്നിട്ടുള്ള സ്ഥലം കനേങ്കോ എന്ന് പറയുന്നതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ പറഞ്ഞല്ലോ, കുഞ്ഞിവിടെ ഒരു മാസം ജോലിക്ക്, അവൻ്റെ കമ്പനീൻ്റെ ഇവിടെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു മാസത്തെ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പം ഇവിടെയാണ് കുഞ്ഞിൻ്റെ ഏരിയ ഉള്ളത്.
പിന്നെ എൻ്റെ കമ്പനി ഇവിടെ തന്നെയാണ്. എൻ്റെ കമ്പനിയുടെ ഹെഡ് ഓഫീസ് ഇവിടെയാണ്, മലാവിലെ കമ്പനിയുടെ ഹെഡ് ഓഫീസ്.
അതെ, നമ്മുടെ അരുണേട്ടൻ്റെ കമ്പനീൻ്റെ ഹെഡ് ഓഫീസ് ഇവിടെയാണ്. ഇവിടെ ഫുഡ് ലവേഴ്സ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. ഉള്ളിലേക്ക് കയറാൻ നല്ല അടിപൊളിയാണ്.
ഒരു എന്താ പറയുക, ഒരു യൂറോപ്യൻ ടച്ച് ഉള്ളതാണ്.
അതെ
അതായത് വെള്ളക്കാർ നടത്തുന്ന ഒരു കമ്പനിയാണ് തോന്നുന്നു, ഒരു സൂപ്പർ മാർക്കറ്റ് തോന്നുന്നത്.
അതെ. പിന്നെ
കാരണം കൂടുതലും വൈറ്റ്സ് അവിടെ വന്നിട്ടാണ് കൂടുതൽ സാധനങ്ങൾ വാങ്ങണ കണ്ടിട്ടുള്ളത്. നമ്മളും പോവാറുണ്ട്.
പിന്നെ നല്ല ഫിഷ് കിട്ടും.
അതെ, ഒക്കെ കിട്ടും.
എൻഡവർ പോകണം.
എൻഡവർ ഞങ്ങൾക്ക് ഇപ്പം എൻഡവർ കണ്ടാൽ ഫുള്ളും ഫോർഡിന്റെ വണ്ടി കണ്ട അപ്പം ഞങ്ങളുടെ വണ്ടീനെ ഓർമ്മ വന്നുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളത് വാങ്ങി വെച്ചിട്ട് ഒരുപാട് കാലം ഓടിക്കാനൊന്നും പറ്റിയില്ലല്ലോ. 2 മാസത്തെ ആ ഒരു ലീവിന് വന്നപ്പോൾ ഓടിച്ചാണ്.
മലാവിയിലെ വണ്ടിയുടെ പേര് മാറും, എവറസ്റ്റ് എന്നാട്ടോ.
അതെ, Ford Everest
ഫോർഡ് എവറസ്റ്റ് എന്നാണ്. Ford എവറസ്റ്റിന്റെ ലിമിറ്റഡ് എഡിഷനാണ്. ബ്ലാക്ക് ഇതാണ് പൊടി.
full black.
അങ്ങനെ നമ്മൾ ഒരു 2-2.25 മണിക്കൂർ എടുത്തിട്ട് ലിലോങ്വേയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റോഡ് പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ലിലോങ്വേയിൽ എത്താൻ പറ്റും. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും റോഡ് പണി ആയതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതേ കുറേ നേരം യാത്ര ചെയ്ത് ലിലോങ്വേയിലെത്തി.
അപ്പം ഞങ്ങള് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ ഒരു ചെന്നൈ സ്പൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. ഇത് ചിപ്പിക്കോട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ കൂടുതൽ കുറേ സാധനങ്ങൾ വാങ്ങാറുള്ളത്. ചിപ്പിക്കോ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. പുറമേന്ന് കണ്ടങ്ങനെ തോന്നില്ലെങ്കിൽ ഉള്ളിൽ ചെന്നാൽ നല്ല അടിപൊളി സൂപ്പർ മാർക്കറ്റാണ്.
അപ്പോൾ ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. എന്നേക്കാൾ കൂടുതൽ അരുണേട്ടനാണ് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കെന്തോ ഇപ്രാവശ്യം വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈ സ്പൈസ് എന്ന് പറയുന്നൊരു ഹോട്ടലിൽ പോവാണ്. മെയിനായിട്ട് അവിടെ പോണത് പൊറോട്ട കഴിക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ. അപ്പോൾ ഈ ചെന്നൈ സ്പൈസിൽ പൊറോട്ട നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ ലിലോങ്വേയിൽ വരുമ്പോഴൊക്കെ ചെന്നൈ സ്പൈസിൽ പോയിട്ടാണ് പൊറോട്ട കഴിക്കാറുള്ളത്. അവിടുത്തെ ഒരു പൊറോട്ടേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പാലും മുട്ടയൊക്കെ ഇട്ട് കുഴച്ചുണ്ടാക്കി നല്ല ക്രിസ്പി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലിലോങ്വേ പോകുമ്പോൾ അവിടെ പോയി കഴിക്കാറുണ്ട്.
അപ്പോൾ ചെന്നൈ സ്പൈസ് എന്ന് പറയുന്ന ആ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ പുറമേന്ന് കാണാനൊരു വീട് പോലെയാണ്. വീടെടുത്തിട്ട് അവരൊരു ഹോട്ടലാക്കി മാറ്റിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റി ഫുഡൊക്കെയാണ് ഇവിടെ കിട്ടുക. ചെന്നൈ സ്പൈസ് ഇതാണ് ആ വീട്.
Authentic Indian restaurant.
അതെ, ഒത്തന്റിക് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ടേസ്റ്റ് ഉണ്ടല്ലേ ഇവിടുത്തെ?
നല്ല ഇവിടെ
നല്ല മട്ടൻ്റെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, എന്താണ് എനിക്ക് പറയുക,
മട്ടൻ ചേട്ടനാണോ?
ചെട്ടിനാട് മട്ടൺ.
ചേട്ടനാണോ?
മട്ടൻ ചെട്ടിനാടല്ല, ചെട്ടിനാട് മട്ടൺ. കറക്റ്റ് നല്ല ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. വിശന്ന് വിശന്ന് അരണേട്ടൻ ഇന്നേക്കാളും വിശപ്പ് അരണേട്ടനാണ് കേട്ടോ.
നല്ല വിശപ്പാ.
പോയി നമുക്ക് പൊറോട്ട കഴിക്കാം. പൊറോട്ട കായാൽ മതിയായിരുന്നു. ഇത് പുറത്തിരുന്ന് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. മരത്തിന്റെ ചോട്ടിരുന്ന്. നമ്മളെ ഇന്ത്യൻ കൾച്ചറൊക്കെ എല്ലാം ബോർഡിൽ ഇവിടെ വാളിൽ വരച്ച് വെച്ചിട്ടുണ്ട്.
അതെ, നല്ല അടിപൊളി ദോശ, ചായ ഒക്കെ കിട്ടും.
ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ. നല്ല ചെന്നൈ കോഫി കിട്ടും.
അതെ, പിന്നെ വട.
അട വട എല്ലാം.
അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ഓർഡർ കൊടുത്തു. പിന്നെ ഫസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞത് മഷ്റൂമിൻ്റെ സൂപ്പായിരുന്നു കേട്ടോ. നല്ല വിശപ്പായിരുന്നു അരുണേട്ടന്. അപ്പോൾ സൂപ്പ് കൊണ്ടുവന്ന് വെച്ചാൽ അരുണേട്ടൻ കുടിച്ചു കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സൂപ്പൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ പൊറോട്ടയൊക്കെ വന്നു. പൊറോട്ടയും ബട്ടർ ചിക്കനാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതേപോലെ തന്നെ ചിക്കൻ നഗറ്റ്സ് സ്റ്റാർട്ടായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല മധുരൈ കോഫി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പൊറോട്ടയൊക്കെ വന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അരുണേട്ടൻ മുടി വെട്ടാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം ഞാൻ അത്രയും നേരം വണ്ടിയിലിരുന്ന് പോസ്റ്റ് ആവണ്ടേന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കേണ്ടി വരുമല്ലോ മുടി വെട്ടിക്കഴിയണ വരെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ തൊട്ടപ്പുറത്തുള്ള ഗെയിം എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ പോവാന്ന്. എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനൊന്നും ഞാൻ കയറിയതല്ല, എനിക്ക് ടൈം പാസിന് വേണ്ടി ഞാൻ കയറിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സ്വഭാവം അറിയാലോ, സൂപ്പർ മാർക്കറ്റിൽ എവിടെ കയറുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ സാധനം നമ്മൾ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ട്രോളിയൊക്കെ ഉരുട്ടി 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 ഇങ്ങനെ പോയപ്പോഴാണ് ഇവിടെ കുറേ ടവൽസ് ഇരിക്കണ കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനത്തേലൊക്കെ കുറച്ച് ഒരു ഇഷ്ടം കൂടുതലാണ്. അതായത് കിച്ചണിക്ക് നമുക്ക് ചൂടുള്ള പാത്രം പിടിക്കാനും അതുപോലെ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൈയൊക്കെ തുടയ്ക്കാൻ എടുക്കാൻ പറ്റുന്ന നല്ല നല്ല സാധനങ്ങളാണ്. കാരണം ഗെയിം എന്ന് പറയുന്നത് അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. പക്ഷേ എനിക്കിത് എന്താ പറയുക, എൻ്റെ കിച്ചണിലെ ക്ലോത്തൊക്കെ കേട് വന്നതുകൊണ്ട് കുറച്ച് ക്ലോത്ത് ഇവിടെ നിന്ന് എടുക്കാമെന്ന് മനസ്സിലിങ്ങനെ തോന്നി. പിന്നെ അരുണേട്ടൻ വരുന്നവരെ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഞാൻ ചെറിയ കുറച്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, ടവൽസ് എടുത്തിട്ടുണ്ട്. എനിക്കിതെല്ലാം എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ, പക്ഷേ നല്ല റേറ്റാണ്. അതുകൊണ്ട് ഞാനൊരു 4 എണ്ണം മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ ഞാൻ എടുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ, ഈ ഒരു സെറ്റ്. പക്ഷേ ഞാനത് അവിടെ തിരിച്ച് വെച്ചു കേട്ടോ. എന്തിനാ കുറേ വാങ്ങി വെക്കണത്, ആദ്യം ഇത് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കാം ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ക്ലോത്തൊക്കെ കണ്ടിട്ടും പിടിച്ച് നോക്കിയിട്ടൊക്കെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു ഒരെണ്ണം മാത്രം ഒരു ഇച്ചിരി വലുതെടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് പാത്രം തുടച്ച കഴുകിയ പാത്രം തുടച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിതിൽ ഡൗട്ടുണ്ട്, ഇതിൻ്റെ തുടച്ച് വെക്കുമ്പോൾ അതിലേക്ക് ഈ ക്ലോത്തിൻ്റെ പൊടി എങ്ങാനും, അതായത് ചെറിയ ചെറിയ ക്ലോത്തിൻ്റെ പൊടികളുണ്ടാവില്ല, അത് പാത്രത്തിൽ പിടിക്കുമോ എന്നുള്ളത് അറിയില്ല. ആദ്യം അപ്പോൾ നമുക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ വീണ്ടും വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ അവിടെ തിരിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളിതിനുള്ളിൽ കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങാതിരിക്കില്ല എന്നുള്ളത്. അപ്പോൾ ദേ അവിടെ നോക്കിയപ്പോൾ നമുക്ക് ഈ ചെറിയ കുഞ്ഞ് പില്ലോ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സോഫേൻ്റെ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അരുണേട്ടനാണെങ്കിൽ ഞാനാണെങ്കിലും ഫോണിൽ എഡിറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മൾ ഈ സോഫയിലിരുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാക്ക് ചെറുതായിട്ട് വേദന എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ടെണ്ണം അവിടെ വാങ്ങി വെക്കാമെന്ന്. പക്ഷേ അതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു, 18,500 മലാവി കോച്ചയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ മിററൊക്കെ കണ്ടു. അതൊക്കെ കണ്ടതേ ഉന്തി ഉന്തി ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പോവുകയാണ്. അരുണേട്ടൻ ഞാൻ ബില്ല് ചെയ്യാനായപ്പോഴത്തേക്കിനും വന്നു കേട്ടോ. ഒരു പോലീസുകാരൻ്റെ ലുക്കിലുണ്ട് വരുന്നത്, ഫുള്ള് ക്ലീൻ ഷേവൊക്കെ ചെയ്ത് മീശ മാത്രം വെച്ച് വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അവിടുന്ന് ബില്ല് ചെയ്തിട്ട് ഗെയിമിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ കുറേ ആയി വിചാരിക്കുന്നു ഒരു ട്രൈപ്പോഡ് വാങ്ങണം എന്നുള്ളത്. കാരണം ഞാൻ ഒറ്റയ്ക്കൊക്കെ വീഡിയോ എടുക്കുമ്പോൾ വീടിൽ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ അവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ചെറിയൊരു കുഞ്ഞ് ട്രൈപ്പോഡാണുള്ളത്. അത് അവിടുത്തെ കാറ്റടിക്കുമ്പോഴത്തേക്കും പടക്കോ പറഞ്ഞ് താഴത്തേക്ക് വീഴും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഫോണും ട്രൈപ്പോഡും ഒന്നായിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പേടി, ഇനി ഫോൺ എങ്ങാനും പൊട്ടിപ്പോയാലോ എന്നുള്ളത്. അപ്പോൾ അരുണേട്ടൻ പറഞ്ഞു എന്തായാലും ട്രൈപ്പോഡ് നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ട്രൈപ്പോഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് എന്ന് ഉദ്ദേശിച്ചാൽ പെട്ടെന്ന് കാറ്റടിച്ചാലൊന്നും വീഴത്തില്ല. പക്ഷെ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ. അത്രയ്ക്ക് വെയിറ്റ് ഇല്ല, 2 കിലോ ഉള്ളൂ കേട്ടോ നമ്മളത് വെയിറ്റ് നോക്കിയെന്നതിൻ്റെ. അപ്പോൾ അവിടുന്ന് ട്രൈപ്പോഡ് മേടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നല്ലൊരു ബ്രാൻഡിൻ്റെ ട്രൈപ്പോഡാട്ടോ മേടിച്ചത്. അപ്പോൾ ഇനി ഈ ട്രൈപ്പോഡൊക്കെ വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് സെറ്റാക്കി വെച്ച് നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ നോക്കണം. കാരണം ഒറ്റയ്ക്കായതുകൊണ്ട് അരുണേട്ടൻ ഓഫീസ് പോകല്ലോ. അപ്പം ഞാൻ Life of ArunSumi വീഡിയോസൊക്കെ ഒറ്റയ്ക്കാണ് എടുക്കാറുള്ളത്. അപ്പോൾ എനിക്കൊരു കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു, ഒരു ഹെൽപ്ഫുള്ളാണല്ലോ ഈ ട്രൈപ്പോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ബില്ലൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഇറങ്ങുവാണ്. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നത് ഫുഡ് ലവേഴ്സ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുഡ് ലവേഴ്സിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് മീൻ വാങ്ങാമെന്ന് വിചാരിച്ച് വന്നതാണ്. മീനിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വാങ്ങുമെന്ന് അതും അറിയത്തില്ല കേട്ടോ.
മാങ്ങ അരുണേട്ടാ.
വാങ്ങിയോ?
ആ, പക്ഷെ മധുരം ഉണ്ടോന്ന് അറിയില്ല. മണുണ്ടോ?
ഇല്ല, വേണല്ല. ഞാൻ ഓർഡർ എടുക്കാം.
എടുത്ത് നോക്കാന്നില്ല. പക്ഷെ നല്ല നോക്കിയിട്ട് എടുക്കും. കുറച്ചുകൂടി മഞ്ഞ
പച്ച നോക്കിയിട്ടാ, പച്ച എടുത്തേ. ഞാൻ വാടി പോയി പച്ച നല്ലത്. അരിഞ്ഞ് ഉപ്പട്ടിൽ തിന്നാ.
പച്ചയോ? ഇതോ
ഇതൊക്കെ വേണമെങ്കിൽ പഴുത്തത്.
നോക്കൂട്ടോ, ശരിക്കും നോക്ക്. മാങ്ങ നന്നായിട്ട് അല്ല അല്ലേ നോക്കൂ.
അവയിലുള്ള മാർക്കറ്റുകളൊക്കെ ഇങ്ങനെ കേട്ടോ. ഇത് നമ്മളെ ഗ്രാമം, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഗ്രാമങ്ങൾ പോലെയല്ല നഗരങ്ങളിലേക്ക് വരുമ്പോൾ നഗരങ്ങളൊക്കെ ഒന്നുകൂടെ ഡെവലപ്ഡ് ആണ്. പച്ച.
ഇത് ഇമ്പോർട്ടഡ് മാങ്ങയാണ്
ആ ഇമ്പോർട്ടൻ്റ്.
ഫ്രം ഈജിപ്ത്. ഇത് ഈജിപ്തിലെ മാങ്ങയാണ് കേട്ടോ.
ആ
അല്ല വില 59,000 60,000 മലാവിക്കോച്ച കിലോയ്ക്ക്.
പറയാനാണോ?
60,000 ആണ്. രണ്ടെണ്ണം എടുത്താൽ മതി. കണ്ടോ ഇതില് ഇതേ പ്ലം ഞാൻ അവിടുന്ന് എടുത്തായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട്സിലൊന്നാണ് കേട്ടോ പ്ലം എന്ന് പറയുന്നത്. പ്ലം രണ്ട് തരമുണ്ട്. അതെ, പ്ലം ഇരിക്കുന്നുണ്ട്. ഈ കാണുന്നത് പീച്ചാണ് കേട്ടോ. പീച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. എല്ലാത്തിനും നല്ല റേറ്റാണ് കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല റേറ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളിലൊന്നാണ് പ്ലം, അതുപോലെ പൈനാപ്പിൾ, സപ്പോട്ട. ഈ ആപ്പിൾ, ഓറഞ്ച് എന്ന് പറയുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മൾ നോർമലി കിട്ടുന്നത് വലിയ വില ഇല്ലാത്തത്.
അത് വില ഉള്ളതുകൊണ്ടും ഇല്ലാത്തതുകൊണ്ടും അല്ല, എനിക്ക് അങ്ങനത്തെ സാധനങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് തരം പ്ലം ഉണ്ടെന്ന്. ദേ ആ ചുമന്ന് കാണുന്നതും പ്ലമ്മാണ്, നല്ല ഡാർക്ക് കളറിൽ നേരത്തെ കണ്ടില്ലേ, അതും പ്ലമ്മാണ് കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പ്ലം നേരത്തെ ചിപ്പിക്കു കയറിയപ്പോൾ ഞാൻ അവിടുന്ന് പ്ലം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് പ്ലം വാങ്ങിയില്ല. ഇവിടെ പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. പ്ലം ഉണ്ട്, പീച്ച് ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്. പ്ലമ്മിന് രണ്ട് തരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയത് ഇതിൻ്റെ റേറ്റ് ഇതിന് 26,000 ഇത്രയും പ്ലമ്മിന്. പക്ഷേ ഇതിനെക്കാട്ടും ഒന്നുകൂടി വിലക്കുറവ് ചിപ്പിക്കൂലായിരുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളി കാരക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ കാരക്ക എന്ന് പറയുക, അതായത് ഈന്തപ്പഴം. അപ്പോൾ ഡേറ്റ്സ് ഉണ്ടായിരുന്നു. ഡേറ്റ്സ് ഞങ്ങൾ ചെറിയ പാക്കറ്റ് എടുത്ത്, വലുതെടുത്തില്ല, ചെറുതെടുത്തു. ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച്. സ്ട്രോബെറിയും എല്ലാം ഒട്ടുമിക്ക ഒരുപാട് ഐറ്റം ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു, യെല്ലോ കളർ ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് ആപ്പിൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അരുണേട്ടനോട് പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ഇവിടെ ഒരു വയലറ്റ് നേരത്തെ കാണുന്നത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ പാഷൻ ഫ്രൂട്ടും എല്ലാം ഉണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പച്ചക്കറികളാണ്. കോളിഫ്ലവറും ബ്രൊക്കോളി, തക്കാളി, കുഞ്ഞു തക്കാളി, മഷ്റൂം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഷോപ്പിൽ പോയിട്ട് സാധനം വാങ്ങേണ്ട ആവശ്യം വരില്ല. കാരണം എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് ഈ ഒരു ഫുഡ് ലവേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ പച്ചക്കറികളൊന്നും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒട്ടുമിക്ക പച്ചക്കറികളും വാങ്ങാറില്ല. നാരങ്ങയൊക്കെ വാങ്ങുകയാണെങ്കിൽ മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം വീട്ടിലുണ്ട്. ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിലും ക്യാപ്സിക്കും മുളകും ക്യാബേജും ഒക്കെ ഉണ്ട്. ഇതുണ്ട്, ഇതൊരു തരം തക്കാളിയാണ് കേട്ടോ. മലാവി തക്കാളി എന്നാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ നീണ്ടിട്ടുള്ള ഒരു തരം തക്കാളി. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു തക്കാളി കാണുന്നത്. പിന്നെ ബ്രോക്കോളിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ബ്രോക്കോളി വാങ്ങിയിട്ട്, ബ്രോക്കോളി അല്ല കോളിഫ്ലവർ മേടിച്ചിട്ടുണ്ട്. ബ്രോക്കോളി പിന്നെ എനിക്ക് ആവശ്യമില്ലാന്ന് തോന്നി, അതുകൊണ്ട് അത് മേടിച്ചില്ല. എല്ലാ ഐറ്റംസ് ഉണ്ട്. ബട്ടർനട്ടും എല്ലാം ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ മലാവിയിൽ കൂടുതൽ ആൾക്കാർ ലീഫി വെജിറ്റബിൾസൊക്കെ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തന്നെ ഒരു ശേഖരം കുറേ ഉണ്ട്.
ഇവിടെ കൂടുതൽ ഇലവർഗ്ഗങ്ങളാട്ടോ ഇവിടെ കൂടുതൽ കഴിക്കണേ കൊണ്ട്.
ചോപ്ഡ് ഗാർലിക്, ചോപ്ഡ് ഗാർലിക് ഉണ്ട് ഇവിടെ. ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ കിട്ടും. പേസ്റ്റ് ആക്കിയത് കിട്ടും, ചോപ്പ് ചെയ്തത്, ഇഞ്ചി, ഗാർലിക് എല്ലാം കിട്ടും.
ദേവ സാമ്പാർ കഷ്ണമാണോ അത്?
സാമ്പാർ സാമ്പാർ
ഇത് സാമ്പാർ കഷ്ണം. നമുക്ക് സാമ്പാർ കഷ്ണം, ഇവർക്ക് എന്താണോ എന്തോ.
അരിയനെ കാണാം. അരിഞ്ഞ്
അരിഞ്ഞ് ഇത് ക്യാരറ്റ് കൊണ്ടുപോയി ഇങ്ങോട്ട് തോരൻ ഉണ്ടാക്കിയാൽ മതിയല്ലേ?
ക്വാളിറ്റിയാണ് ഇവിടുത്തെ പ്രധാന കാര്യം.
കിലോയ്ക്ക് 3350 ടൊമാറ്റോ. നമ്മൾ നട്ടുണ്ടാക്കുന്നത് എന്തായാലും നന്നായി.
ഇതിലുണ്ടാവും കേട്ടോ. ഇതേതാ മറ്റേ സാധനം ദീപ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിപ്പോ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. വൈകുന്നേരമായി. ആകാശത്തിന്റെ ഒരു ഭംഗിയും ആകാശ ഒരു പ്രത്യേക തരത്തിലുള്ള ഡിസൈൻ പോലെ നിക്കണുണ്ടോ ആകാശം അല്ലേ? എന്ത് ഭംഗിയാ. മേഘത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ സൂര്യന്റെ കിരണങ്ങളൊക്കെ താഴത്തേക്ക് പോകുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ വന്ന് ഇങ്ങനെ പുണയിലെത്തിയപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. സാധനം ഉദ്ദേശിച്ചത് നമ്മുടെ നോൺ വെജ് ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയപ്പോൾ അത് വലിയൊരു ഘോഷയാത്ര വരുന്നുണ്ട് കേട്ടോ. വെള്ള കളറ് ഡ്രസ്സ്, അത് ബ്ലാക്കും വൈറ്റും. അപ്പോൾ അരുണേട്ടൻ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഘോഷയാത്ര പോണത് കണ്ടത് കേട്ടോ. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ. നമ്മുടെ നാട്ടിലത്തെ ഘോഷയാത്ര പോലെയൊന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. ഭയങ്കര വലിയൊരു ക്യൂ ആയിരുന്നേ. ഇപ്പോൾ നമുക്ക് ഇറങ്ങുകയാണെങ്കിൽ പോകാനും കഴിയത്തില്ല. അപ്പോൾ അവർ വണ്ടി വരുമ്പോഴൊക്കെ ഒന്ന് സൈഡാക്കി കൊടുക്കുന്നുണ്ട്, പതുക്കെ പോകുന്നുണ്ട്. എന്തൊക്കെയോ പാടിയിട്ടും അതുപോലെ കയ്യിൽ പച്ച ഇലകളൊക്കെ ചിലരിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. അതായത് ഇങ്ങനെ ഇല ഇങ്ങനെ തൂക്കി പിടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഏതോ ചർച്ചിൻ്റെ പ്രോഗ്രാമാണിത്. പക്ഷേ വലിയ നീണ്ടൊരു ക്യൂ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര വലിയ ഘോഷയാത്രയായിരുന്നു. ആ ഘോഷയാത്ര പോയതിൽ ഭൂരിഭാഗം ഒരു 3/4 ശതമാനവും ആൾക്കാരും എന്താ പറയുക വൈറ്റും ബ്ലാക്കും കളറുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ആരും മാറ്റമില്ല, അതായത് എല്ലാവരും ആ ഡ്രസ്സ് തന്നെ ഇട്ട് പോകുന്നത്. പിന്നെ ഘോഷയാത്രേൻ്റെ ലാസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് ഇങ്ങനെ യൂണിഫോം അല്ലാത്ത കുറച്ച് പേരുണ്ട്, അവരേറ്റവും ബാക്കിലും പോകുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ചേച്ചിമാരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഫുൾ ചേച്ചിമാർ. പക്ഷേ അതിൻ്റെ ഇടയിൽ ചേട്ടന്മാരുണ്ട് കേട്ടോ. പക്ഷേ ചേട്ടന്മാർ കുറവാണ്, കൂടുതലും ചേച്ചിമാരാണുള്ളത്. അവരൊരു കാലുകൊണ്ടൊരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ടൊക്കെയാണ് അവർ നടന്നു പോകുന്നത്. നടന്നു പോകുമ്പോൾ നമ്മൾ വെറുതെ ഓടിപ്പോവാന്ന് തോന്നും, അങ്ങനെയല്ല, കാലും കൊണ്ട് ചെറിയ സ്റ്റെപ്പൊക്കെ വെച്ച് കയ്യിലൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ എന്ത് ചെയ്തൊക്കെയാണ് പോകുന്നത്. ഇതാണ് യൂണിഫോം ഇടാത്ത കുറച്ച് ആൾക്കാർ കേട്ടോ ബേക്കിലുള്ളത്. അവർ ഇതേപോലെ പോകുന്നുണ്ട്, പാട്ടൊക്കെ പാടി. കേൾക്കാനും കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
പള്ളീൻ്റെ എന്തോ ഒരു പരിപാടി തോന്നുന്നുണ്ട്, അതിൻ്റെ ഒരു ഘോഷയാത്ര പോലെ പോണയാ. അവരെ യൂണിഫോം ഒക്കെ കണ്ടില്ലേ, വൈറ്റും കറുപ്പും, എന്തോരം ആളുകളല്ലേ, എല്ലാം ലേഡീസ്.
എന്തോരം ആൾക്കാരാണ്, എല്ലാ ലേഡീസ്.
നേരത്തെ ഒരു ഭംഗിയുള്ള ആകാശം നിങ്ങളെല്ലാരും കണ്ടില്ലേ? ഇപ്പൊ ഇത് ഏകദേശം നമ്മളെ വീടിന്റെ അടുത്തെത്താനായപ്പോഴത്തേക്കിനും ഇപ്പൊ ആകാശത്തിന്റെ അവസ്ഥ എന്താ നോക്കിയേ, നല്ല ഭംഗിയില് ചുവന്നിട്ട് തൊടുത്ത് നിൽക്കുന്നുണ്ട് സൂര്യൻ.
സൂര്യൻ കിഴക്ക് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. കിഴക്ക് പടിഞ്ഞാറല്ലല്ലോ,
കിഴക്ക് പടിഞ്ഞാറല്ല സൂര്യൻ അസ്തമിക്കണേ, പടിഞ്ഞാറ് അസ്തമിക്കുകയാണ്.
കിഴക്ക് നിന്നുദിച്ച്
ഇവിടുത്തെ നമ്മുടെ മലാവിയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് അസ്തമയം കാണാനാണെങ്കിലും സൂര്യോദയം കാണാനാണെങ്കിലും വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മള് സഞ്ചരിക്കുന്ന റോഡിലൂടെ പോയാൽ മതി, എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ.
കാരണം പരന്ന് കിടക്കുകയാണ്.
അതെ, ഞാൻ സൂം ചെയ്തിട്ടാണ് ഇങ്ങനെ കാണാൻ, നല്ല ഭംഗിയുണ്ട്.
അതാണ് നല്ല.
ഉണ്ടോ? ഇത് ഭംഗിയാ കാണാന്.
അപ്പം ഞങ്ങളിങ്ങനെ സൂര്യാസ്തമയമൊക്കെ കണ്ട് അങ്ങനെ പോവാണ്. വീടെത്താനായി. ഇനിയൊരു 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ വീടെത്തും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.